അപ്പം നമ്മുടെ പൂരത വരവായിട്ടോ. അപ്പോൾ ക്ഷണിച്ചവരൊക്കെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മൾ മേമയും കുട്ടികളുടെ വരുന്നവർ കുറേ നാളായി കണ്ടിട്ട് അതിൻ്റെ സന്തോഷം കാര്യങ്ങളൊക്കെയാണ്. വൈകിട്ട് ഒരുപാട് പരിപാടിയുണ്ട്, പച്ചക്കറി മുറിക്കാനൊക്കെ ഉണ്ട്. ക്ലബിലുള്ളവർക്കും കാളക്കാർക്കും അതുപോലെ ശിങ്കാരിമാർക്കൊക്കെ നമ്മൾ ഫുഡ് ഇവിടെ നിന്നിട്ടതാണ്. അമ്മ ഫുഡ് ഉണ്ടാക്കും നന്നായിട്ട്, ഫുഡ് വയ്ക്കാൻ പോകുന്ന ആളാണ്. അപ്പോൾ അവർ നമ്മളെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പച്ചക്കറി മുറിക്കലും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന നേരം ഒരു മണിക്കാട്ടോ രാത്രി. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ. ഞങ്ങൾ ഡാൻസ് പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ ഉറക്കമൊക്കെ കളഞ്ഞ് ഞങ്ങൾ വീണ്ടും ഉത്സാഹത്തോടെ പച്ചക്കറി മുറിച്ച് ഫുഡൊക്കെ രാവിലേക്ക് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകിട്ടേക്ക് ബിരിയാണിയാണ്. രാവിലെ ഇതാ മുല്ലപ്പൂ വാങ്ങിക്കുന്ന തിരക്കിലും പാച്ചലിലൊക്കെ ആയിട്ട് മുല്ലപ്പൂക്കെ വാങ്ങിച്ച്.
തക്കടേട്ടാ, എങ്ങനെയുണ്ട്? സൂപ്പറാ?
കഴിഞ്ഞ നാല് വർഷങ്ങൾക്കുള്ളിൽ അർജന്റീനയ്ക്കുണ്ടായ ഒരു.
അപ്പോൾ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടോ. എന്നിട്ട് അവർക്ക് വരുന്ന വരുമ്പോഴത്തേന് ഫുഡൊക്കെ റെഡിയാക്കി വെക്കുന്ന തിരക്കിലാണ് പരിപാടിക്കാർ വരുമ്പോൾ തന്നെ. എന്നിട്ട് വേണം നമുക്ക് കഴിച്ചിട്ട് പൂരത്തിന് പോകാം. അപ്പോൾ ബാക്കി വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ഫുള്ളായിട്ട് കാണാം. പാർട്ട് ടൂവിൽ നമ്മൾ ബാക്കി വിവരങ്ങൾ അറിയാണ്. Thank you.